ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ രീതിയിലുള്ള ഒരു നാടൻ മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അര കിലോനോളം നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം വലിയ കഷ്ണങ്ങളായിട്ടാണ്, ഒട്ടും ഉടഞ്ഞു പോവാതെ ചിക്കൻ കറി പോലും മാറി നിൽക്കുന്ന രുചിയിലാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ചൂട് കട്ടിയുള്ള ഒരു കടായി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു കാൽ സ്പൂണോളം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തു. സ്റ്റൗ ഓണായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിറയെ എടുക്കണം കേട്ടോ, ഒരു സ്പൂൺ നിറയെ എടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണേ. മുളക് പൊടിയും ഇതുപോലെ തന്നെ നിറച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ചൊന്നും ചേർത്ത് കൊടുക്കണ്ട, മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിൽ തക്കാളി സവാള ഒന്നും തന്നെ ചേർക്കുന്നില്ല. മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം, സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഒന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിയുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. സാധാരണ നമ്മൾ കറി വയ്ക്കുകയൊക്കെ അല്ലേ ചെയ്യാറ്. ഇത് ഒട്ടും തന്നെ ചാറൊന്നുമില്ലാതെ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോംബോ ആണ്. അപ്പോൾ അതാ ചെറുതായിട്ട് ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ ഒന്ന് കളറ് മാറുന്നത് വരെ ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളിയാണ്. ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മൾക്കിതിനെ ഒരു രണ്ടല്ലി കൊടംപുളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വാളം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ചാറൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതാ വാളംപുളിയുടെ വെള്ളം നമ്മൾ ഒഴിച്ചത് ഒന്നിങ്ങനെ കുറുകി വരുന്നുണ്ട്. മാത്രമല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നെയ്മീനായാലാണ് കുറച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയ മീനിലൊന്നും ചെയ്യുമ്പോൾ ഇത്രയൊരു രുചിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരേണ്ടതുണ്ട്. മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കണേ.
അപ്പോൾ മീൻ മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ഈ മീനൊക്കെ നന്നായിട്ട് വെന്ത് വരണം. സാധാരണ മീനൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ ആ മീൻ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ആ മീനിൽ തന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിലാണ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അധികം മീൻ ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ നമുക്ക് മൺചട്ടിയിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇത്രയും ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണ വരെ നമുക്ക് ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇടയിലൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ മീനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടാണ് നന്നായിട്ട് ഇതുപോലെ ശരിക്കും ചാറുകറി പോലെ തന്നെ ആയി വരുന്നുണ്ട് കേട്ടോ. നെയ്മീനൊക്കെ എല്ലുള്ള ഭാഗങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഈ ഒരു എല്ലും കഷ്ണങ്ങളൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതാ ഇനി മീനെല്ലാം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇത് ഉടയാതെ വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിയ മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുള്ള് എന്ന് പറയുന്ന ഈ ഭാഗങ്ങളൊക്കെ ശരിക്കും എല്ല് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ, തലക്കറിയൊക്കെ വെക്കുന്ന ഒരു രൂപത്തിൽ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം നമുക്ക് കേട്ടോ. ഇത് ശരിക്കും മീനിനേക്കായും വേഗ് ഇതിൻ്റെ എല്ലിനാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്ന് ഈ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ശരിക്കും വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞിരിപ്പുണ്ട്. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. തേങ്ങ ഒന്നും അരയ്ക്കാതെ സവാളയും തക്കാളിയും അതുപോലെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാതെ നല്ല രുചിയോടുകൂടി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ മീൻ മസാല. അപ്പോൾ അതായത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഇതുപോലെ നെയ്മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റിക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്ര മാത്രമേ പണിയുള്ളൂ, എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തനിനാടൻ രീതിയിലുള്ള നെയ്മീൻ റോസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വല്ലപ്പോഴൊക്കെ നമുക്കിതുപോലെ മീനൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു നെയ്മീൻ ഇതുപോലെയൊക്കെ തന്നെ ഉണ്ടാക്കി നോക്കണേ. നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ.
നമുക്ക് ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഒന്നുമില്ലാതെ തന്നെ അത്തരം കറികളെ വെല്ലുന്ന രൂപത്തിലാണ് കേട്ടോ ഇതുപോലെ മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അത്രയും രുചിയാണ്. അപ്പോൾ മീനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലെ ഈ ഒരു മീൻ കിട്ടിയാൽ ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.